ഇവിടെ വരുന്നത് കമ്പനിക്കാരാണ്. അപ്പൊ കമ്പനിയിൽ നേരിട്ട് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യണം. ഒരു ദിവസം മുഴുവൻ 1 ലക്ഷത്തിലേറെ ജോബ് സാധ്യതകളാണ് നിങ്ങളുടെ മുമ്പിൽ വരാൻ പോണത്.
ഉണ്ട് അല്ലേ?
ഒരു ആയിരത്തില് ഏറെ ജോലികൾ, 2000-ത്തിലെ ജോലികൾ ഇന്ത്യ വിട്ടിട്ട് ഉണ്ട്.
കൊടുക്കാനുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ ഇതില് ഇന്റർവ്യൂവിൽ വന്ന് പങ്കെടുക്കുമ്പോ നിങ്ങളുടെ പെർഫോമൻസ് അവർ കാണുന്നു, നിങ്ങളുടെ റെസ്യൂം പഠിക്കുന്നു, നിങ്ങൾക്ക് ആ സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ അവർ ഡിസൈഡ് ചെയ്യുന്നു. 3 ആഴ്ചക്കുള്ളില് നിങ്ങൾ സെലക്ടഡ് ആണെങ്കിൽ നിങ്ങൾ കടലാസ് വരുന്നു.
പറക്കുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, പലർക്കുള്ളൊരു പരാതി, ഇതിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെ ജോലി കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ട്.
അതിലൊറ്റ കാര്യമുള്ളൂ. എനിക്ക് തെങ്ങ് കളക്കണ ജോലി കിട്ടണമെങ്കിൽ കൈക്കോട്ടായിട്ടൊരു പരിചയം വേണം. അതുകൊണ്ട് ഈ അപ്ലിക്കേഷൻ ചെയ്തവർക്കല്ല, അതിനുള്ള കാലിബർ നിങ്ങൾ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ സെഷനിൽ തന്നെ നമ്മൾ രണ്ട് മൂന്ന് സെഷൻസ് വെക്കുന്നുണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ ചെയ്യണം, പേഴ്സണാലിറ്റി എങ്ങനെയാണ്, അതിനുള്ള സെഷൻസ് അടക്കം ഈ ദിവസം വെക്കുന്നുണ്ട്.
ഉണ്ട്.